Hi hello, Raji വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. ഇന്ന് അമ്മ പറയാൻ പോണതേ നമ്മളെ സ്ത്രീകളുടെ ഉത്സവമായ തിരുവാതിരയെ കുറിച്ചാണ്. ഒരു കുട്ടിയല്ല, ഒരുപാട് കുട്ടികളെ അമ്മ തിരുവാതിര വ്രതം എങ്ങനെ എടുക്കണു, അത് ഞങ്ങൾക്കും കൂടി ഒന്ന് പറഞ്ഞു തരുമോ എന്ന് മക്കൾ ആവശ്യപ്പെട്ടു. അപ്പൊ മക്കൾ ആവശ്യപ്പെട്ടുകൊണ്ട് കൂടിയിട്ടാണ് അമ്മ അത് ഇന്നിപ്പോ ഇവിടെ പറയാൻ പോണത്. അപ്പൊ ഈ കൊല്ലം ഒരു ഭാഗ്യമാണ് നമ്മൾ സ്ത്രീകൾക്ക് കേട്ടോ. അപ്പൊ എന്താ വെച്ചാൽ 2026-ലെ ആദ്യത്തെ ഉത്സവം നമ്മളുടെ സ്ത്രീകളുടെ തിരുവാതിരയാണ് വന്നിരിക്കണത്. മനസ്സിലായില്ലേ? അത് എന്നാന്നുള്ളതല്ലേ, അത് നമുക്ക് 2026 ജനുവരി 3-ാം തീയതി ശനിയാഴ്ചയാണ് തിരുവാതിര വന്നിട്ടുള്ളത്. അപ്പൊ കുട്ടികൾക്കൊക്കെ സംശയം ഉണ്ടാവും ആർക്കൊക്കെ വ്രതം എടുക്കാം എന്നുള്ളത് അല്ലേ? അപ്പൊ അത് ആർക്കൊക്കെ വ്രതം എടുക്കാം നമ്മ പറഞ്ഞു തരാം. നമ്മൾ കല്യാണം കഴിഞ്ഞ സ്ത്രീകളില്ലേ, അവർക്ക് തിരുവാതിര എടുക്കാം. അതെന്തിനാ എടുക്കണത്? ഭർത്താക്കന്മാർക്ക് ആയുരാരോഗ്യ സൗഖ്യത്തോടു കൂടി സന്തോഷത്തോടു കൂടി ജീവിക്കാൻ ഉള്ള ജന്മം നമ്മൾ ഭൂമിയിൽ എത്ര ദിവസം ഉണ്ടാവും എന്നറിയില്ല, ആ കാലം അത്രയും നമുക്കൊരു സന്തോഷമായിട്ട് ആയുസ് നീട്ടിക്കിട്ടും ഒക്കെ ചെയ്യൂ കേട്ടോ. അപ്പൊ നമ്മള് കല്യാണം കഴിഞ്ഞ സ്ത്രീകളെ മനസ്സിലായില്ലോ, അവരെടുത്താൽ അതാണ് അതിന്റെ ഫലം. പിന്നെ കന്യകമാരെടുത്താൽ എന്താ ഫലം എന്ന് നിങ്ങൾക്കറിയോ? 15 വയസ്സ് മുതൽ കുട്ടികൾ എടുത്തു തുടങ്ങണം. കുഞ്ഞിതിൽ ഒടുക്കാട്ടോ, കുട്ടികളെ ഒപ്പം കൂടും നമ്മളുടെ കൂടെ അല്ലെ. അമ്മമാരെടുക്കുമ്പോ മക്കളൊക്കെ കൂടുന്നത് വ്രതം തന്നെയാണ് തിരുവാതിര വ്രതം. അപ്പോ അവര് 15 വയസ്സ് 16 വയസ്സ് ഋതുമതികളായ മക്കൾ എടുക്കണത് എന്തിനാ? അവർക്ക് നല്ല വരനെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോ നല്ല സൽസ്വഭാവികളായത് നമുക്ക് അറിയാലോ, മനസ്സിന്റെ സൗന്ദര്യത്തിന് നല്ല പ്രത്യേകത ഉണ്ടല്ലേ. അപ്പൊ നമ്മൾ തിരുവാതിര വ്രതം എടുത്തു കഴിഞ്ഞാൽ പാർവതീ ദേവിക്ക് ശിവഭഗവാനെ എങ്ങനെ കിട്ടിയോ അതേപോലെ സൽസ്വഭാവിയായിട്ട് ഒരു ഉത്തമ പുരുഷനെ തന്നെ കിട്ടുന്നുള്ളതാണ് നമ്മള് തിരുവാതിര വ്രതം എടുത്താലത്തെ മാഹാത്മ്യം. പിന്നെ ഇത് ഇനി എന്തിനാണ് നമ്മൾ ഈ തിരുവാതിര വ്രതം, എല്ലാ വ്രതവും നമ്മൾ ഇത്ര ആഘോഷിക്കുന്നില്ല? സ്ത്രീകൾ മറ്റേത് പുരുഷന്മാരും ഓണവും വിഷുവും തിരുവാതിര ഓണം വിഷു ഒക്കെ എല്ലാരും ഒരേപോലെയാണ് അല്ലേ ആഘോഷിക്കണത്. നേരെ മറിച്ച് തിരുവാതിരയോ എല്ലാരും പറയുക എന്താ സ്ത്രീകളുടെ ആഘോഷമാണ് തിരുവാതിര എന്ന്. അതെന്താ നിങ്ങൾക്കറിയോ? അതമ്മ പറഞ്ഞു തരാം. അതിന്റെ പിന്നിൽ ചെറിയൊരു കഥ ഉണ്ട്. നമ്മളെ പാർവതി ദേവി ശിവഭഗവാനോട് അത്ര ഇഷ്ടായിരുന്നു ദേവിക്ക്. ഭഗവാനെ കിട്ടാൻ വേണ്ടിയിട്ട് ദേവി കഠിനമായി വ്രതം എടുത്തു. അപ്പോ കഠിനമായ വ്രതത്തില് സന്തോഷവാനായി നമ്മളെ ശിവഭഗവാൻ. ഇത്രയും കഠിനമായിട്ട് സ്ത്രീകൾ വ്രതം എടുക്കുമോ എന്നാണ് ഭഗവാൻ ചിന്തിച്ചത്. അതുകൊണ്ട് ഭഗവാൻ സംപ്രീതനായി എന്നാ പറയുന്നത്. അപ്പോ ഉമാമഹേശ്വരന്മാരുടെ ഒത്തുചേരുന്ന ദിവസം കൂടിയാണ് ഈ തിരുവാതിര രാവ്. അപ്പൊ നമ്മൾ തിരുവാതിര രാവിലെ ആഘോഷം സ്ത്രീകൾക്ക് പ്രധാനം വരാൻ കാരണം ഇത് തന്നെയാണ്. അപ്പൊ ഉമാമഹേശ്വരന്മാരുടെ ഒത്തുചേരണ ദിവസം. അപ്പൊ അങ്ങനെയുള്ള ദിവസങ്ങളില് സ്ത്രീകളെ, വിവാഹിതരായ സ്ത്രീകളെ അവര് പാട്ടുപാടി നൃത്തം ചെയ്ത് ഒരുപാട് ചടങ്ങുകളുണ്ട് കേട്ടോ. അതമ്മ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു തരുന്നതാണ്. പിന്നെ ഒരു കാര്യം, ഈ തിരുവാതിര നാള് നമ്മളെ ശിവഭഗവാന്റെ പിറന്നാൾ ദിവസം കൂടിയാണ്. ആട്ടപ്പിറന്നാളാണ് ഭഗവാന്റെ. അതും കൂടി ഇതിനൊരു വിശേഷത ഉണ്ട് ഈ തിരുവാതിരയ്ക്ക്. പിന്നെ ഓരോന്നോരോന്നായിട്ട് അമ്മ പറഞ്ഞു തരാൻ പോവുകയാണ് കേട്ടോ. പിന്നെ നമ്മളെ ശിവഭഗവാൻ അതീവ തപസ്സിലിരിക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മളെ പാർവതി ദേവി ശിവഭഗവാന് വേണ്ടി വ്രതം അനുഷ്ഠിക്കുന്നത്. അപ്പൊ ആദ്യം ഈ ശിവഭഗവാന്റെ തപസ്സൊന്ന് മുടക്കണം എന്ന് തീരുമാനിച്ചു നമ്മളെ കാമദേവൻ. പുഷ്പബാണമൊക്കെ എയ്തു എന്നാ പറയുന്നത്. ഭഗവാൻ എങ്ങനെയെങ്കിലും തപസ്സെന്ന് ഉണർന്നാലാണല്ലോ ദേവിയെ കാണുള്ളൂ. അപ്പൊ കാമദേവന് എങ്ങനെ ചെയ്യുമെന്ന് വെച്ചിട്ട് അവസാനം കാമദേവൻ പുഷ്പബാണം എയ്യലടങ്ങി ദേവന്റെ നേർക്ക്. അപ്പൊ ഭഗവാന് ഭയങ്കര ദേഷ്യമായി. ഭയങ്കര കഠിന തപസ്സിലിരിക്കണ ഒരാളെ നമ്മളൊന്ന് തോണ്ടി അതൊന്നല്ല ചെയ്ത, പുഷ്പബാണാണ് ഇത് ചെയ്തത്. അപ്പൊ ഭഗവാൻ അങ്ങോട്ട് മൂന്നാം തൃക്കണ്ണ് തുറന്നിട്ട് ഭസ്മാക്കി എന്നാ പറയണത്, ഭസ്മാക്കി കാമദേവനെ. അപ്പൊ രതിദേവി എന്ത് പറഞ്ഞു ഭഗവാനോടെന്നോ, ഭസ്മാക്കിയോടുകൂടി പുനർജന്മം കൊടുക്കണം അദ്ദേഹത്തിന്. അദ്ദേഹം നല്ലൊരു കാര്യമാണ് ചെയ്തത്. ഭഗവാൻ അത് തടസ്സമാണെങ്കിലും അദ്ദേഹം ചെയ്തത് നല്ല കാര്യമാണ്. സതീദേവിക്ക് വേണ്ടിയിട്ടാണല്ലോ അദ്ദേഹം ഇത് ചെയ്തത്. അപ്പൊ അത് കാരണം പുനർജന്മം നൽകി കാമദേവന്. അതുകൊണ്ടും കൂടിയാണ് കേട്ടോ നമ്മൾ ഈ തിരുവാതിര രാത്രി ഇത്രയും ആഘോഷമായിട്ട് കാമദേവന് പുനർജന്മം കൊടുത്ത ദിവസല്ലേ, അതും കൂടിയുണ്ട്. അപ്പൊ നമുക്ക് വ്രതം എങ്ങനെ അനുഷ്ഠിക്കാന്ന് പറഞ്ഞു തുടങ്ങാം കേട്ടോ. അപ്പൊ എങ്ങനെ വ്രതം അനുഷ്ഠിക്കേണ്ടത്? നമ്മൾ ഈ ഏകാദശിയുടെ ഒക്കെ വ്രതം പറഞ്ഞ പോലെ തന്നെയാണ് കേട്ടോ. നമ്മൾ തലേ ദിവസം തന്നെ ഇതിന് ഒരുങ്ങണം. വീട് മുഴുവൻ നേരെ അടിച്ചു തുടച്ച് മഞ്ഞൾ വെള്ളം ഉപ്പ് വെള്ളം എപ്പോഴും എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. കല്ലുപ്പിനെ നമ്മളെ നെഗറ്റീവ് എനർജിയൊക്കെ കളയാനുള്ള ഒരു കഴിവുണ്ട്. നമ്മൾ എന്ത് നല്ല കാര്യങ്ങൾ നടക്കുമ്പോഴും നമ്മൾ ആദ്യം വേണ്ടത് വീട് കല്ലുപ്പുകൊണ്ട് ഒന്ന് തൂത്ത് തുടയ്ക്കുക എന്നുള്ളതാണ്. പരിസരത്തൊക്കെ പണ്ടൊക്കെ ചാണകശുദ്ധിയാ മക്കളെ നടത്തിയിരുന്നത്. ഇപ്പൊ ചാണകം കിട്ടില്ല, ആർക്കും കയ്യുമ്പിലാക്കാൻ ഇഷ്ടവും ഇല്ല. പുണ്യാഹം കൊണ്ടുവരിക പറഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടാ, അമ്പലത്തിൽ പോണ്ടേ. അപ്പൊ നമുക്ക് ഏറ്റവും എളുപ്പമുള്ള കാര്യം വീടൊന്നാട് നമ്മൾ മഞ്ഞളും ഉപ്പും കൂട്ടി ഒന്ന് തൂത്ത് തുടച്ച് നാല് പൊറി ഒന്നാണ് തളിക്കുക. അതെങ്ങനെ തിരുവാതിര തലേ ദിവസം. എന്നിട്ട് നമ്മൾ എന്ത് വേണമെന്നറിയാം, തലേ ദിവസം ഒരിക്കലും മാത്രമേ ഉണ്ണാവുള്ളൂ എന്നുള്ളതാണ്. സാധിക്കണവരൊക്കെ അങ്ങനെ ഒരിക്കലും ഉണ്ണുക. മത്സ്യമാംസാദികളൊക്കെ ഉപേക്ഷിച്ച് നമ്മൾ നല്ല ശുദ്ധിയോട് കൂടി ഇരിക്കുക. പണ്ട് നമ്മളെ മിറ്റം തേക്കലും മമ്പണി എടുക്കലും എന്തായിരുന്നു ആഘോഷം, ഓർമ്മ ഉണ്ടോ? ഇപ്പൊ അതൊക്കെ കുറഞ്ഞു. മുറ്റത്ത് കട്ട പതിച്ചു, അല്ലെങ്കിൽ ആ മെറ്റില് കൊടുന്നിട്ടു. ഇപ്പൊ അതൊന്നുമില്ല മക്കളെ. അപ്പൊ നമ്മൾക്ക് ഈ കൂവടിക്കലും പിഴിയലും തിരക്കായിരുന്നു അല്ലേ പണ്ട്. മുതിര പറിക്കാണ്ടാവും. ഇപ്പൊ അതൊന്നുമില്ല, ഒക്കെ വാങ്ങിക്കണ കാലായി അല്ലേ. അപ്പൊ നമ്മൾ ഇതെങ്കിലും ചെയ്യണം. തിരുവാതിരയുടെ തലേ ദിവസം നമ്മൾ ഒരിക്കലുണ്ട്, അമ്മ ഈ പറഞ്ഞ പോലെ നിങ്ങൾ ഒരിക്കലുണ്ട് വീടൊക്കെ തൂത്ത് തുടച്ച് വൃത്തിയാക്കി വെക്കുക. പിറ്റേ ദിവസം രാവിലെ തിരുവാതിരയാണ്. തിരുവാതിര നോൽക്കുക എങ്ങനെ നമ്മള്? അപ്പൊ നമ്മൾ എന്താണ് കയ്യിലെടുക്കണത്? അമ്മ പറയാറുണ്ട്, ശുദ്ധമായ ജലം, പിന്നെന്താ തുളസിപ്പൂവ്. ആ തുളസി തീർത്ഥം കഴിച്ചുകൊണ്ട് നമ്മള് തിരുവാതിര വ്രതം അനുഷ്ഠിക്കാൻ തുടങ്ങി. അന്ന് നമ്മൾ ഉമാമഹേശ്വരന്മാരെ ഒന്ന് പോയി കണ്ടു വന്നിക്കുക. ഭഗവാന്മാരുടെ അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ട് സ്ത്രീകള് പലർക്കും പല അസുഖങ്ങളൊക്കെയാണ് അല്ലേ മക്കളെ. ഒന്നും കഴിക്കാതെ ഉപവാസം ഒന്നും എടുക്കാൻ പാടില്ല നമ്മൾ തിരുവാതിര. തിരുവാതിര നമ്മൾ സമ്പൂർണ്ണമായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് വേണം എടുക്കാൻ. അപ്പൊ അത് എന്തൊക്കെ ഭക്ഷണമാണെന്നല്ലേ, അരി ഭക്ഷണമാണ് ഒഴിവാക്കുക. നമുക്ക് ചാമ കഴിക്കാം, ഗോതമ്പ് കഴിക്കാം, മുതിര, നമ്മളെ കുറേ സാധനങ്ങളുണ്ട് നമുക്ക് കഴിക്കാല്ലേ, പുഴുക്ക്, അങ്ങനെ എല്ലാ രൂപത്തിലും പഴം. പിന്നെ നമ്മളെ പ്രധാനമായിട്ടുള്ളതാണ് കൂവക്കുറുക്കല്ലേ, കൂവപ്പായസം. അത് കഴിക്കണം. പഴം, അങ്ങനെയൊക്കെ ഇളനീര്, അങ്ങനെയൊക്കെ കഴിച്ച് നമുക്ക് വ്രതം, നമുക്ക് 3 നേരവും നിങ്ങൾക്ക് എന്താണോ ഇഷ്ടത്തിന് വെച്ചാൽ നമ്മൾക്ക് അന്നത്തെ ദിവസം ദേഷ്യപ്പെടാൻ പാടില്ല മക്കളെ. നമ്മൾ നല്ല മനസ്സ് ശുദ്ധമായിട്ട് പോസിറ്റീവായിട്ട് ഇരിക്കേണ്ട ദിവസമാണ്. അപ്പൊ നമ്മൾ വിശന്നാൽ എന്താണ്, കടിച്ചു കീറൂലേ, ഹൈ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കുട്ടികളോടൊക്കെ ദേഷ്യപ്പെടും. അറിയാതെ വിശപ്പ് നമ്മളെ അറിയാതെ ദേഷ്യത്തിലേക്ക് എത്തിക്കും. അപ്പൊ നമുക്ക് ദേഷ്യം വരാതിരിക്കാൻ അത്യാവശ്യം ഭക്ഷണം കഴിച്ചോളൂ. അരി ഭക്ഷണം ഒഴിച്ച് ബാക്കി എല്ലാം കഴിച്ച് നമുക്ക് എന്തൊക്കെ കഴിക്കാവോ അതൊക്കെ കഴിക്കാം. അരി ഒഴിച്ച് പാല്, എന്താ നിങ്ങൾക്കൊക്കെ ഇഷ്ടച്ചാൽ നമ്മളെ വീട്ടിൽ ഉണ്ടാക്കണ ഭക്ഷണമേ ഒന്ന് കഴിക്കാവുള്ളൂ എന്ന് മാത്രം കേട്ടോ. പഴവും പപ്പടവും കൂവിയും പുഴുക്കും എല്ലാം കഴിക്കാം. റവ ഉപ്മാവോ ഗോതമ്പ് ഉപ്മാവോ ചാമടരി ഉപ്മാവോ കഞ്ഞിയോ എന്താ നിങ്ങൾക്ക് ചോറോ കഞ്ഞി ചോമടരി ചോറേ അതെന്ത് വേണമെങ്കിലും കഴിക്കാം. രാത്രി നിങ്ങൾ അതേപോലെ ഇതൊക്കെ ഉള്ളതിന്റെ ബാക്കിയൊക്കെ നിങ്ങൾക്ക് കഴിക്കാം, ഒരു കുഴപ്പമില്ല മക്കളെ, അതൊക്കെ കഴിക്കാം. പക്ഷെ എന്ത് വേണം അന്ന് നമ്മൾ എന്താ വേണ്ടത്? രാത്രി ഉറങ്ങരുത്. പിന്നെ ഒരു പ്രത്യേകത ഉണ്ട്, തിരുവാതിര ദിവസം നമ്മൾ എണ്ണ തേച്ച് കുളിക്കരുത് കേട്ടോ മക്കളെ. എണ്ണ തേക്കാതെ വേണം അന്ന് കുളിക്കാൻ. പണ്ട് നമ്മൾ കുളത്തിൽ പോയി കുളിച്ചിരുന്നൊക്കെ ആർക്കെങ്കിലും ഓർമ്മ ഉണ്ടോ? കഴിഞ്ഞാൽ ആരൊക്കെ വ്രതം എടുത്തു? അത് കമന്റ് ബോക്സിൽ ഒന്ന് അമ്മോട് പറയണം, ആർക്കൊക്കെ വ്രതം എടുത്തിരുന്ന, എങ്ങനെ വ്രതം എടുത്തൊക്കെ പറഞ്ഞു തരണം കേട്ടോ. അമ്മയ്ക്ക് അറിയാത്തും കൂടി നിങ്ങൾ പറഞ്ഞു തരുമ്പോ അറിയാൻ പറ്റും. അമ്മയുടെ വ്രതചിട്ടകളെ അമ്മ ഈ പറഞ്ഞു തരുന്ന മക്കൾക്ക് വേണ്ടിയിട്ട്, മക്കൾ ആവശ്യപ്പെട്ടോണ്ടാണേ. അപ്പൊ നമ്മൾ എന്താ ചെയ്യാ, പാട്ടും തുടിയും കൊട്ടും എന്താ തിരുവാതിരാഘോഷം അല്ലേ മക്കളെ. ഇപ്പൊക്കെ കുളിമുറിയിലെ ഷവർ തുറക്കണോ, ചിലവര് പൈപ്പ് തുറന്ന് വെള്ളം കൊണ്ട് മുക്കിപ്പായിരുന്നു, ആ കുളിയാണ്. അത് മതി. നമ്മളെ കാലം മാറിയില്ലേ കുട്ടികളെ. ഇനിയിപ്പോ നമ്മളുടെ കുറ്റല്ല, നമ്മളുടെ കുറ്റാണോ അതൊക്കെ? ഈ മാറ്റങ്ങളൊന്നും നമ്മൾ ചെയ്തതല്ല, ഭഗവാൻ ചെയ്തു തരണ നമുക്ക് സൗകര്യം. പണ്ട് കുറെ ബുദ്ധിമുട്ടിയവരല്ലേ, എവിടെ പോണം രാത്രി നമ്മൾ ചൂട്ടൊക്കെ കത്തിച്ചിട്ടല്ലേ, ടോർച്ചിലൊരു ടോർച്ച്, അങ്ങനെയല്ലേ നമ്മൾ തിരുവാതിര കുളിക്കാൻ പോയിരുന്ന സ്ത്രീകള്. മക്കളൊക്കെ കൂടെ ഉണ്ടാവും, തണുത്ത് നിൽക്കാൻ വയ്ക്കില്ല. ചിലവര് കുറെ കത്തിച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ടാവും. നമ്മൾ അതിന്റെയൊക്കെ ചോട്ടിൽ പോയിട്ട് തീ ഇങ്ങനെ ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് കുളിച്ച് കുഞ്ഞു കുട്ടികളൊക്കെ നാലുപുറം ഇരിക്കുന്നുണ്ടാവും. അമ്മമാര് അത്രയൊന്നും ഇരിക്കില്ല, പക്ഷെ മക്കളൊക്കെ ആദ്യം കുളിച്ച് കയറ്റിയവര് മുഴുവൻ അതിന്റെ നാലുപുറം ഉണ്ടാവും ഇല്ലേ? ഒക്കെ കമന്റ് ചെയ്യണം കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടോ നിങ്ങൾക്ക് അനുഭവം? കുട്ടിക്കാലത്ത് ഉണ്ടായിട്ടുണ്ടോ? എന്റെ അമ്മയുള്ള കാലത്തിന്റെ മക്കളെ ഞങ്ങള് ഒരു കുറി കുളിക്കാൻ പോയതാ. ഇതൊക്കെ വീഡിയോ നീണ്ടു പോകൂട്ടോ. അപ്പൊ നമ്മള് ചന്ദ്രൻ നല്ല ഉണ്ടാവും ആകാശത്തെ. ആ സമയത്ത് കുളിക്കാൻ ഇറങ്ങി എന്തോ ഒരു ഭാഗ്യദോഷം, സമയം അറിഞ്ഞിട്ടില്ല. രാത്രി അമ്മ ഒന്ന് ഉറങ്ങിയോട് കൂടിയിട്ട് അമ്മയ്ക്ക് സമയം വെച്ചാവാരായി തോന്നിയിട്ട് മക്കളെയൊക്കെ ഉണർത്തി കുളിക്കാൻ പോയതാ. നിലാവ് കെട്ടു മക്കളെ, ഇരുട്ടായി. എന്നിട്ട് പാടെ വരണ്ടേ, എന്നിട്ട് കോർത്ത് കോർത്ത് കൈ പിടിച്ചിട്ട് ഞങ്ങളെ അമ്മയ്ക്ക് 6 പെൺകുട്ടികളും അമ്മയുണ്ട്. ഞങ്ങൾ 7 പേരും ഇങ്ങനെ കോർത്ത് കോർത്ത് പോരാത്തത് അധികം സ്ത്രീകളൊന്നും എത്തിയിട്ടില്ല കുളത്തിൽ ചെന്ന് നോക്കുമ്പോൾ. അതാണ് സങ്കടമായത്. അപ്പൊ സമയം അറിയാതെ ഞങ്ങൾ പോയതാണ്.
ഞങ്ങള് വീട്ടിൽ കുളിച്ചെത്തി അമ്മ കൂവപ്പായസമൊക്കെ ഉണ്ടാക്കി ഞങ്ങള് കഴിക്കും, നേരത്തെ കഴിക്കും കേട്ടോ ഒന്നൊക്കെ. അപ്പൊ കഴിക്കരുന്നു ചെറിയ കുട്ടികളൊക്കെ. അപ്പോഴാണ് കുളത്തുനിന്ന് വീണ്ടും തുടിയൊക്കെ കേൾക്കണം. അപ്പൊ ഞങ്ങക്ക് മനസ്സിലായി സമയം വളരെ വൈകിപ്പോയി. എന്താ അറിയില്ല, അവിടെ അന്ന് അച്ഛന്റെ കയ്യിലേ ഉള്ളൂ ടോർച്ച്. നമ്മളെ ക്ലോക്ക് വന്ന് നിന്ന സമയം എന്തോ ഒരു ഇതുണ്ടായിട്ടുണ്ട്. അത് എന്താന്ന് കുട്ടിക്കാലത്താവണ്ടേ അവിടെ ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. അപ്പോ അങ്ങനെ ഒരു ദിവസം ഉണ്ടായിട്ടുണ്ട് നമുക്ക് പറയാ. അപ്പൊ അമ്മ എന്താ പറഞ്ഞു തന്നെ, തിരുവാതിര വ്രതം എല്ലാരും എടുത്തില്ലേ? അപ്പൊ തിരുവാതിര വ്രതം ഇനി നമുക്ക് എന്താ പറയാനുള്ളത്, നമ്മൾ ഈ എന്താ പറയാ എട്ടങ്ങാടി പുഴുങ്ങ, അതൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? 8 തരം കിഴങ്ങുകൾ പുഴുങ്ങണതൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? അത് അമ്മ പറഞ്ഞു തരാട്ടോ. ഇനി നിങ്ങൾക്ക് അവിടെയൊക്കെ ചെയ്തിരുന്നതാണ് അമ്മ, അതൊക്കെ ഓർത്തെടുത്ത് പറയാട്ടോ ഞാനിപ്പോഴേ. പിന്നെ അമ്മ ചുട്ടെടുത്തിരുന്നു കേട്ടോ, കുറേ കിഴങ്ങ് വർഗ്ഗങ്ങൾ ചുട്ടെടുക്കും. അതിന്റെ കൂടെ വൻപയറും കൂടിയും കൂട്ടിയിട്ടുണ്ടാവും. പിന്നെ തേനും ശർക്കരയും അങ്ങനെ അതെന്താ വെച്ചാൽ അതിൽ കൂട്ടിയിട്ട് ആ മധുരമുള്ള സാധനം അമ്മ തരണത്. അതിലമ്മ കാവത്ത്, ചേമ്പ്, ചേന, കൂർക്ക, മധുരക്കിഴങ്ങ്, പിന്നെന്താ പൂളക്കിഴങ്ങാണോ, അങ്ങനെ 8 തരാണ്. ഒന്ന് നമ്മളെ വൻപയറാണ്. അങ്ങനെ ഇനി ഞാൻ പറയാത്തതിന്റെ ബാക്കി നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം കേട്ടോ. അപ്പൊ കാവത്ത്, ചേമ്പ്, ചേന, മധുരക്കിഴങ്ങ്, പിന്നെന്താ അങ്ങനെ എന്തൊക്കെ ചുടുന്നുണ്ട് അമ്മ, ഒരു 5-8 തരം ചുടുന്നുണ്ട്. അപ്പൊ അത് ചുട്ടതും കൂടിയാണ് പ്രധാനം. അതൊരു നിവേദ്യമാണ് നമുക്ക് എട്ടങ്ങാടി ചുടുക എന്നാ പറയുന്നത്. ഇപ്പോഴൊക്കെ ആൾക്കാർ ചുടണതിന് പകരം അത് കറിയാക്കലടങ്ങി വൻപയർ കൂട്ടിയിട്ട് പുഴുക്ക് പോലെ രൂപത്തില് അന്നത് ചുട്ടേ പറ്റുള്ളൂ. പിന്നെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തിരുവാതിര ദിവസം രാത്രി നമ്മൾ മുറ്റത്തെ, അന്നൊക്കെ തേച്ച മിറ്റാണ് മക്കളെ, ആ മുറ്റത്ത് നമ്മൾ എന്ത് ചെയ്യണം എന്നറിയാം? നിലവിളക്ക് നിറനാഴി വെക്കും. എന്നിട്ട് പാതിരാ പൂജൂടലെ. അപ്പൊ അന്ന് അറിയണവര് തിരുവാതിര കളിക്കുന്നുണ്ടാവും. അവനാൻ അറിയണത് മുഴുവൻ അവിടെ വീട്ടിലടുത്തുള്ള കുട്ടികൾ മുഴുവൻ വന്നിട്ടുണ്ടാവും പാതിരാ പൂജൂടലെ. അന്ന് ഉറക്കൊഴിയേണ്ട ദിവസല്ലേ. അപ്പൊ ഭഗവാന്റെ കീർത്തനങ്ങളും നാമങ്ങളൊക്കെ എല്ലാവരും ചെല്ലണം കേട്ടോ. ഉമാമഹേശ്വരന്മാരുടെ നാമങ്ങളും കീർത്തനങ്ങളൊക്കെ ചെല്ലണം. അപ്പൊ അന്നത്തെ ദിവസം നമ്മൾ ഈ പാതിരാ പൂജ അപ്പൊ നമ്മളെ പൂക്കളെ നിങ്ങൾക്കറിയില്ലേ, പൂവാങ്കുറുന്നിര, മുക്കുറ്റി, കറുക, ഇങ്ങനത്തെ പൂക്കൾ മുഴുവനും നമ്മൾ സ്ത്രീകൾ മുടിയൊക്കെ അങ്ങനെ മേപ്പിട്ട് കുറച്ച് കൊണ്ട വെച്ചിട്ടാ കെട്ട്, അങ്ങനെ പരത്തിയിട്ടില്ല അന്ന്. എന്നിട്ട് കെട്ടിയിട്ട് അതിൽ 4 പേർ ഇങ്ങനെ പൂക്കൾ മുഴുവൻ ചൂടിയിട്ടുണ്ടാവും. അമ്മ ഞങ്ങള് കുട്ടിയാണെങ്കിലും എന്റെയൊക്കെ മുടി ഇവിടെ മുറുക്കിയിട്ട് അമ്മ അന്നൊന്നും വെണ്ണല്ല മക്കളെ, റബ്ബർ പാന്റ് എന്തോ കുടുക്കിയിട്ടുണ്ടാവും നിൽക്കാൻ, ഇത്ര വണ്ണാ മുടി അന്ന് കെട്ടിയാ നിൽക്കില്ല. അപ്പൊ അമ്മ റബ്ബർ പാന്റ് എന്തോ കുടുക്കിയിട്ട് അതിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ പൂ ചൂടി തന്നിരുന്നു എനിക്കൊക്കെ. അപ്പൊ ഇപ്പോഴും നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. ആ എന്താ പറയാ, ഞാൻ പറഞ്ഞ സാധനങ്ങളില്ലേ കിഴങ്ങ് വർഗ്ഗങ്ങൾ, അതൊക്കെ ചുട്ടെടുക്കാൻ ശ്രമിക്കുക എല്ലാവരും. എന്നിട്ട് തേനും ശർക്കരയും കൂട്ടിയിട്ടാണ് ഞങ്ങൾ കഴിച്ചിരുന്നത്. അപ്പൊ നിങ്ങൾ അങ്ങനെയൊക്കെ കഴിക്കണം കേട്ടോ. പിന്നെ അതേപോലെ സാധിക്കണവരൊക്കെ മുറ്റത്തെ നിലവിളക്ക് കത്തിച്ച് വെച്ച് നാഴി നിറച്ച് വെച്ചാൽ മതി. എന്നിട്ട് കിഴക്കോട്ട് തിരിഞ്ഞു നിന്നിട്ട് നിങ്ങൾ തിരുവാതിര കളിക്കാൻ ഒരുപാട് മക്കളുണ്ടാവും, എല്ലാവർക്കും അറിവുണ്ട്. 4 ചുവടെങ്കിലും അമ്മമാർക്കും വെക്കാം മക്കളെ. എല്ലാവരും 4 ചുവട വിളക്കിന്റെ നാല് പുറം നടന്നിട്ട് കുറച്ച് സമയമെങ്കിലും ആ 12 മണി സമയത്താട്ടോ ഇത് നമ്മൾ ചെയ്യണത്, പാതിരാ പൂ ചൂടല്. അപ്പൊ ആ സമയത്ത് നിങ്ങൾ അതുവരെ ഉറക്കൊഴിയണം എന്നുള്ളതല്ലേ. അപ്പൊ ആ സമയത്ത് എല്ലാവരും കളിക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പൊ ഈ കളിച്ചവരൊക്കെ അമ്മയ്ക്ക് കമന്റ് ബോക്സിൽ പറഞ്ഞു തരണം, കളിച്ചു ഞങ്ങളെന്നൊക്കെ ഉള്ളത് കേട്ടോ. അപ്പൊ നമ്മൾ ഈ മുടിയിൽ ചൂടുന്ന പൂക്കൾക്ക് നമ്മളൊരു പേര് പറഞ്ഞിട്ടുണ്ട്. 10 തരം പൂക്കളുണ്ടേ. ഞാൻ കുറച്ച് തരങ്ങൾ പൂക്കളുടെ പേരേ പറഞ്ഞിട്ടുള്ളൂ, ബാക്കിയൊക്കെ നിങ്ങൾക്ക് അറിയാം. ദശപുഷ്പങ്ങളാണ് കേട്ടോ നമ്മൾ ചൂടുന്നത്. അപ്പൊ ഇതൊക്കെ ചൂടി എല്ലാവരും ഞാൻ പറഞ്ഞ പോലെ 2026-ലത്തെ ആദ്യത്തെ നമ്മളെ സ്ത്രീകളുടെ ആഘോഷമായ തിരുവാതിര എല്ലാവരും വ്രതം എടുക്കണം. ഉമാമഹേശ്വരന്മാരെ എല്ലാവർക്കും നല്ല സൗഭാഗ്യം തരട്ടെ. ഈ വർഷം തന്നെ നമ്മൾക്ക് എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും എല്ലാം തരട്ടെ എന്ന് നമ്മുടെ പ്രാർത്ഥന. അപ്പോ എല്ലാവർക്കും നമ്മുടെ പ്രാർത്ഥന ഒപ്പമുണ്ട്. ഉമാമഹേശ്വരന്മാരും നിങ്ങളെ എല്ലാം കൊണ്ടും സർവൈശ്വര്യം നിങ്ങൾക്ക് തരട്ടെ എന്ന് അമ്മ പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. സമയം പോയി മക്കളെ, പറയാൻ കുറെ ഇല്ലായിട്ടല്ല. അപ്പൊ ഇതൊക്കെ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക. ഇഷ്ടപ്പെട്ടു വെച്ചാൽ അപ്പൊ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിൽ ആ ബെല്ലൈക്കനും കൂടി അനേബിൾ ചെയ്ത് അമ്മ ഇടുന്ന ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ എന്താ, ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.